പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാല രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പഞ്ചായത്തുകളിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വിഇഒമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവർക്കായാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ദിവ്യ ക്ലാസ് നയിച്ചു.
ആ, ഈ മലേറിയ രോഗം ഉണ്ടാക്കുന്നത്. അത് കൂടുതലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ഈ രോഗം ഉണ്ടാവുക. അതുപോലെ കിണറുകള്, ടാങ്കുകള്, അതുപോലെയുള്ളത്. അപ്പൊ ഈ മലേറിയ രോഗം നമുക്ക് മൂന്ന് തരത്തിലുണ്ട്. Malaria falciparum, malaria ovale, malaria malaria എന്ന് പറഞ്ഞിട്ടുള്ള രോഗം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് വരുന്നൊരു അല്ലെങ്കിൽ കാണുകയോ അല്ലെങ്കിൽ പേഷ്യൻസിനെ നമുക്ക് തന്നെ ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ കിട്ടിയാൽ നമ്മളിതെങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഇതിലിപ്പോ നമുക്ക് ഈ മലേറിയയിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത് മലേറിയ ഫാൽസിപ്പാരം എന്ന രോഗമാണ്. അതെന്ന് വെച്ചാൽ നമുക്ക് ദിവസത്തിൽ ഒരു നേരം മാത്രമേ പനി ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല പനി ഉണ്ടാവും, വിറയോട് കൂടിയുള്ള പനിയായിരിക്കും. പിന്നെ മലേറിയ ഒവേൽ എന്ന് പറയുന്നത് ഒരു ദിവസം രണ്ടോ ഒന്നോ രണ്ടോ പ്രാവശ്യം പനി ഉണ്ടാകും. സെയിം ഇതുപോലെ തന്നെ നല്ല പനിയും വിറയോട് കൂടിയുള്ളതായിരിക്കും. പക്ഷെ മലേറിയ സിംഗിൾ മലേറിയ ആ ഇത് ആ വിഭാഗത്തിൽ വരുന്ന വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴേ പനി ഉണ്ടാവുള്ളൂ, വിട്ടു വിട്ടുള്ള പനിയായിരിക്കും. പക്ഷെ ശരീരവേദനയും ആ ഒരു വിറയോടുകൂടിയ കാര്യങ്ങളൊക്കെ അത് സെയിം അതുപോലെ ആയിരിക്കും. അപ്പൊ ഇതില് മലേറിയ ഫാൽസിപ്പാരം അതെന്ന് വെച്ചാൽ അതില് ഒത്തിരി കോംപ്ലിക്കേഷൻസ് വരുന്നത് ആ ആ ഒരു കാറ്റഗറിയിൽ വരുന്നതിനാണ്. അപ്പൊ അത്രയും തോളം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള രക്തത്തിന്റെ അണുക്കൾ നശിച്ചിട്ട് അത് നമ്മുടെ മൂത്രത്തിൽ കൂടെ പോവാ, പുറത്തു പോവാ.
വൈസ് പ്രസിഡന്റ് പ്രീത ദിനേശൻ, വനിതാ ക്ഷേമ ഓഫീസർ ഷൈമ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Peravoor.